Hi guys, welcome back. ഇന്നൊരു വെറൈറ്റി ഐറ്റവും കൊണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് തേങ്ങ ചെരുവിയത്, മൂന്ന് പച്ചമുളക്, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയാണ്. ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് ഇത് ചമ്മന്തിയാക്കി എടുക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് തേങ്ങാ ചമ്മന്തി. ഇനി നമുക്ക് വേണ്ടത് ഒരു സവാള, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില എന്നിവയാണ്. സവാള കുനുകുനാ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് സവാള അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടിയിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി എടുത്തു വെച്ച പച്ചമുളക് ചെറുതായി മുറിച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല എന്നിവയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇവ എല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കുക. അവസാനമായി കുറച്ച് മല്ലിയില കൂടി ഇട്ടാൽ ഈ ഒരു മസാല റെഡിയായി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മസാലയാണ്. ഇനി ലാസ്റ്റ് ആയിട്ട് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സോസ് ആഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനിവിടെ മൂന്ന് കോഴിമുട്ട പുഴുങ്ങി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് മുട്ട ഇതുപോലെ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് എലൈറ്റിന്റെ ബ്രെഡാണ്. നിങ്ങൾക്ക് ഏത് ബ്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബ്രെഡ് ഇതുപോലെ ഓരോരോ സ്ലൈസ് ആയിട്ട് വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ചമ്മന്തി ആദ്യത്തെ ലെയറായി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ബ്രെഡ് കൂടി അതിന്റെ മുകളിലേക്ക് വെച്ച് ഇനി അതിന്റെ മുകളിൽ നമ്മുടെ മസാല നന്നായിട്ട് പരത്തി വെച്ചതിന് ശേഷം നമ്മൾ കഷ്ണങ്ങളാക്കിയ കോഴിമുട്ട ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് റെഡിയാകും. അപ്പോൾ നല്ല പോലെ ചീസ് ഇട്ട് കൊടുക്കുക. ഇത് റെഡിയാകുമ്പോൾ ചീസ് മെൽറ്റായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ചീസ് ചേർത്ത് കൊടുക്കുക. ചീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കവർ ചെയ്യാൻ ഒരു സ്ലൈസ് ബ്രെഡും കൂടി അതിന്റെ മുകളിലേക്ക് വെച്ച് ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഐറ്റമാണ് കിട്ടുക. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിത് ഓവനിലിട്ടിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ മൂന്ന് മിനിറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം റെഡിയാകും. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഇത് ഒന്ന് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നന്നായി നിറയും കേട്ടോ. സ്കൂൾ വിട്ടു വരുന്ന മക്കൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. ഇത് കഴിക്കുമ്പോൾ തന്നെ ആ ചമ്മന്തിയുടെ ടേസ്റ്റും കോഴിമുട്ടയുടെ മസാലയും ചീസും കൂടി ചേർന്ന് വരുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചൂടായി വന്നപ്പോഴേക്കും ആ ചീസ് മെൽറ്റായി വരുന്ന സമയത്ത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ഗൈസ്, ഇതുവരെ നിങ്ങൾ ഇത് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.